ഈ റോഡിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ആ, മുകളിലാണ് ഇപ്പോൾ ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ തോൽപ്പെട്ടി നരിക്കലിലെ ഈ തോട്ടത്തിന് സമീപത്തെ പ്രദേശവാസിയായ ലക്ഷ്മണനാണ് ഇന്നലെ അതിദാരുണമായി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹം ഈ കാപ്പിത്തോട്ടത്തിലെ ആ, നൈറ്റ് വാച്ച്മാൻ ആയിരുന്നു. ആ, കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് ഈ ലക്ഷ്മണനെ കാണാതായത്. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അന്വേഷണം നടത്തുകയായിരുന്നു. തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ലക്ഷ്മണൻ ഈ തോട്ടത്തിൽ, ഈ കാപ്പിത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ആളുകൾ പറയുന്നൊരു നിഗമനം എന്ന് പറയുന്നത് ലക്ഷ്മണൻ കുറേ കാലങ്ങളായി ഈ പ്രദേശത്തെ കാപ്പികളെല്ലാം ആ, നോക്കി വരുന്ന ആളാണ്. ആ ഈ ഇതിനോട് ചേർന്നൊരു കാപ്പിക്കളമുണ്ട്. ഈ കാപ്പിക്കളത്തിൽ യാദൃശ്ചികമായി ലക്ഷ്മണൻ ആനയുടെ മുൻപിൽ പെടുകയും ആന അത് തൂക്കി എറിയുകയുമാണ് ചെയ്തതെന്നാണ് ഇപ്പോഴത്തെ ഏകദേശ നിഗമനം. ഏകദേശം ഈ കളത്തിൽ നിന്നും ആ, അറുന്നൂറ് മീറ്റർ അകലെയാണ് ആ ലക്ഷ്മണന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ആ കാപ്പിത്തോട്ടത്തിൽ ആ, കിടക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. മേത്തൊക്കെ പാടുകളുണ്ട്. എന്തായാലും ആ, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ അദ്ദേഹത്തെ കാണാത്തതുകൊണ്ട് ഈ പ്രദേശത്തെ ആളുകൾ നടത്തിയ തിരച്ചിലാണ് ഇന്ന് ഉച്ചയോടുകൂടി ഇദ്ദേഹത്തെ കണ്ടെത്തിയിട്ട് വനംവകുപ്പ് അധികൃതരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ ആരംഭിക്കുകയാണ്. എന്തായാലും ആ, ഈ പ്രദേശത്തെ ആളുകൾ ഈ വന്യമൃഗശല്യത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്.
തിരുനെല്ലി വില്ലേജിൽ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഒരു ആറുമാസത്തിൻ്റെ മുമ്പെയാണ് ഇരുമ്പുപാലത്ത് വെച്ചിട്ട് ഒരു ആദിവാസിയെ ആന ചവിട്ടിക്കൊന്നത്. അതിനുശേഷം നെടുന്തനയുള്ള ഒരു ആദിവാസി സുഹൃത്തിനെ കടുവ അതിക്രൂരമായി ആക്രമിക്കുകയുണ്ടായത്. ആ തരത്തിലുള്ള സമയം പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടാനകൾ രാവും പകലും ഇല്ലാതെ നമ്മളെ ഈ പ്രദേശത്ത് തിരുനെല്ലി മുതൽ തോൽപ്പെട്ടി വരെയുള്ള പ്രദേശങ്ങളിൽ കാട്ടിനകത്തല്ല നാടിനകത്തുള്ള ചെറുകിട തോട്ടങ്ങളിലും അതുപോലെ എസ്റ്റേറ്റുകളിലൊക്കെയാണ് കാട്ടാന കൂട്ടം കൂട്ടമായിട്ട് തമ്പടിച്ചിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഇതുവരെയായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ചെറുകിട തോട്ടങ്ങളിൽ ഇപ്പം ധൈര്യപൂർവ്വം ജോലി ചെയ്യാനും അതുപോലെ തന്നെ കാപ്പി പറി ഈ സമയത്ത് കാപ്പി പറിക്കാൻ പോലും പണിക്കാർക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്.
വലിയ ശല്യമാണോ വന്യമൃഗ ശല്യമാണോ ഭയങ്കര അല്ലേ?
ആ വലിയ വന്യമൃഗശല്യം തന്നെയാണ്.
ആ, അപ്പം എന്താ ചെയ്യുന്നത്? കാപ്പിയൊക്കെ പറിക്കുന്നതൊക്കെ എങ്ങനെയാണ്?
കാപ്പില ഞങ്ങൾ മേലെ പണിക്ക് പോകും, മേലെ പോവുകയാണ്. പിന്നെ തോട്ടത്തിലൊക്കെ വരും, റോട്ടിൽ കൂടിയൊക്കെ ആന വരും.
ആ, ജീവൻ പണയം വെച്ചാണ് പണിക്കൊക്കെ പോകുന്നത്.
ജീവൻ പണയം വെച്ചാണ് പണിക്ക് പോകുന്നത്.
ഉം, ഉം.
മൃഗങ്ങളെ ശല്യം ഭയങ്കര, നരിയും പുലിയും എല്ലാം ഭയങ്കരമായിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം. അപ്പം നല്ല പരിഹാരം കാണണമെന്നാണ് ആവശ്യമല്ലേ?
പരിഹാരം കാണണം, കണ്ടിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
ഈ നരിക്കലിലെ ഈ തോട്ടം എന്ന് പറയുന്നത് ഏഹ്, കർണാടകയുടെ അതിർത്തി പ്രദേശമാണ്. ഏകദേശം ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് കഴിഞ്ഞാൽ അത് കർണാടക ആ, ആ, വനമേഖലയാണ്. അവിടെ നിന്നാണ് ആനകൾ ഈ പ്രദേശത്തേക്ക് എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ ഭയപ്പാടോടുകൂടിയാണ് ജീവിക്കുന്നത്. കാരണം വൈകുന്നേരമായി കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ഈ തോട്ടത്തിൽ പണിയെടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെയുണ്ട്. വലിയ ആശങ്കയിലാണ് ഈ പ്രദേശത്തെ ആളുകളുള്ളത്. എന്തായാലും ഈ ആ, വന്യമൃഗശല്യത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കാരണം അവിടെ ഫെൻസിംഗ് ഒക്കെ ആ, സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിച്ചെങ്കിലും ഇത് എങ്ങും എത്തിയിട്ടില്ല. അതാണ് ഈ പ്രദേശത്തെ വന്യമൃഗശല്യത്തിന് പ്രധാനമായ കാരണമെന്നായി നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ വന്യമൃഗശല്യത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. എന്തായാലും വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മലനാട് വാർത്തകൾക്ക് വേണ്ടി നരിക്കലിൽ നിന്നും അരുൺ വിൻസെന്റ്.